ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് ആർ പ്രദീപ്, ചീഫ് റിപ്പോർട്ടർ, ജന്മഭൂമി, തിരുവനന്തപുരം. അവതരണം സുധിൻ സൈനുദ്ദീൻ. ധനകാര്യ ചർച്ചയായിരുന്നു വിഷയമെങ്കിലും ഇന്നും നിയമസഭയിൽ പ്രതിഫലിച്ചത് ആശാപ്രവർത്തകരുടെ സെക്രട്ടേറിയറ്റിനു മുന്നിലെ സമരവും സമരത്തോടുള്ള സർക്കാർ സമീപനവും തന്നെ. അങ്കണവാടി ടീച്ചർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച അടിയന്തര പ്രമേയം ഫലത്തിൽ ആശാപ്രവർത്തകരുടെ സമരത്തെക്കുറിച്ചുള്ളതായി. സമരങ്ങളുടെ അന്തകരായി ഇടത് സർക്കാർ മാറിയെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ആരോപിച്ചു. അങ്കണവാടി ടീച്ചർമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പ്രതിപക്ഷത്തു നിന്നും നജീബ് കാന്തപുരമാണ് പ്രമേയം അവതരിപ്പിച്ചത്. ലീഗിന്റെയും കോൺഗ്രസിന്റെയും തൊഴിലാളി സംഘടനകൾ എന്തുകൊണ്ടാണ് ആശാപ്രവർത്തകർക്കൊപ്പം സമരം ചെയ്യാത്തതെന്ന് മറുപടി പ്രസംഗത്തിൽ മന്ത്രി പി രാജീവ് ചോദിച്ചു. അംഗൻവാടി ടീച്ചർമാർക്ക് ശമ്പളം വർദ്ധിപ്പിച്ച് നൽകിയത് എൽ ഡി എഫ് സർക്കാരാണെന്നും പി രാജീവ് പറഞ്ഞു. അംഗൻവാടി ജീവനക്കാരുടെ ശമ്പളം കൂട്ടിയത് യു ഡി എഫ് സർക്കാരാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ആശാസമരത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരത്തിന് ശ്രമം ഉണ്ടാകണമെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. പോഷകാഹാര വിതരണം, അനൗപചാരിക വിദ്യാഭ്യാസം, നവജാത ശിശുക്കളുടെയും ഗർഭിണികളുടെയും ഭവന സന്ദർശനം, അവർക്ക് വേണ്ട ന്യൂട്രീഷൻ കൌൺസിലിംഗ് എന്നിവ ഉൾപ്പെടെ അങ്കണവാടി പ്രവർത്തകരുടെ ജോലിഭാരം വർദ്ധിച്ചതായി പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. മിനിമം കൂലിയുടെ പകുതി പോലും ലഭിക്കുന്നില്ല. ഇപ്പോൾ കിട്ടുന്ന ഓണറേറിയം തന്നെ മൂന്ന് തവണയായാണ് ലഭിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സ്വന്തമായി കെട്ടിടമില്ലാത്ത അംഗൻവാടികളുടെ വാടകയും കറണ്ട് ബില്ലും വാട്ടർ ബില്ലും മുട്ടയും പച്ചക്കറിയും പാലും വാങ്ങാനുള്ള പണവും ഓണറേറിയത്തിൽ നിന്നും നൽകണം. പിന്നീട് എപ്പോഴെങ്കിലും അത് തിരിച്ചു നൽകും. കേരളത്തിൽ ഏതെങ്കിലും തൊഴിൽ രംഗത്ത് ഈ ഗതികേടുണ്ടോയെന്നും വി ഡി സതീശൻ ചോദിച്ചു. പ്രമേയം ചർച്ച ചെയ്യാത്തതിനെ തുടർന്ന് പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. പേവിഷബാധ തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനുമായി വളർത്തുനായകളെ വാക്സിനേറ്റ് ചെയ്യുന്നതിന് ഉടമകൾക്കും തെരുവ് നായകളെ വാക്സിനേറ്റ് ചെയ്യുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ പറഞ്ഞു. എം എസ് അരുണിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. ഇതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ വാക്സിനേഷൻ ഡ്രൈവ് നടത്തിവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പത്തൊൻപത് നായകളെ വന്ധ്യംകരിച്ചു. നിലവിൽ സംസ്ഥാനത്ത് പതിനഞ്ച് എ ബി സി കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നതോടൊപ്പം പുതിയ ഒൻപത് കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിന് നടപടികൾ പുരോഗമിക്കുകയുമാണ്. അനിമൽ ബർത്ത് കൺട്രോൾ പ്രോഗ്രാം തദ്ദേശ സ്വയംഭരണ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും സംയുക്തമായി നടത്തിവരുന്നു. തീവ്ര വാക്സിനേഷൻ യജ്ഞം, അഭയകേന്ദ്രങ്ങൾ സജ്ജമാക്കൽ, ശുചിത്വ യജ്ഞം, I E C campaign, വളർത്തുനായ്ക്കൾക്ക് licence നൽകൽ എന്നിവയും നടത്തിവരുന്നതായി മന്ത്രി പറഞ്ഞു.
കൈവശ ഭൂമിയുടെ അതിർത്തികളിലൂടെ പൊതുമരാമത്ത് റോഡ് കടന്നുപോകുന്ന പ്രദേശങ്ങളിൽ നിരാക്ഷേപ പത്രം ലഭിക്കുന്നതിന് സർക്കാരിന് എൻ ഒ സി നൽകാൻ സാധിക്കില്ലെന്ന് മന്ത്രി പി പ്രസാദ് നിയമസഭയിൽ പറഞ്ഞു. സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ ഉപക്ഷേപത്തിന് മറുപടിയായാണ് മന്ത്രിയുടെ പ്രതികരണം. റോഡ് വീതി കൂട്ടുന്നതുൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടും എന്നതിനാലാണ് നിരാക്ഷേപ പത്രം പൊതുമരാമത്ത് വകുപ്പ് നൽകാത്തത്. റോഡ് പുറമ്പോക്കും റോഡിനോട് ചേർന്ന സ്ഥലങ്ങളും പതിച്ചു നൽകുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ സ്വീകരിക്കേണ്ടതില്ലെന്ന് രണ്ടായിരത്തി ഒൻപതിലെ ഉത്തരവ് പ്രകാരം സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ സർക്കുലർ ഒട്ടേറെ ചെറുകിട നാമമാത്ര കൈവശക്കാർക്ക് പട്ടയം ലഭിക്കുന്നതിന് തടസ്സമായിരിക്കുന്നു. പൊതുമരാമത്ത് വകുപ്പിലെ ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും റോഡ് പുറമ്പോക്കും റോഡിനോട് ചേർന്നുള്ള സ്ഥലങ്ങളും പതിച്ചു നൽകുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകൾ സ്വീകരിക്കുകയോ സർക്കാരിലേക്ക് ശുപാർശ ചെയ്യുകയോ ചെയ്യേണ്ടതില്ല എന്ന കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളതിനാൽ വകുപ്പിൽ നിന്ന് ഇത്തരം അപേക്ഷകൾക്ക് എൻ ഒ സി നൽകാൻ സാധിക്കുകയില്ല എന്നും മന്ത്രി പറഞ്ഞു. തൃശൂർ ജില്ലയിലെ കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ പാരീസ് റോഡിന്റെ പുനരുദ്ധാരണത്തിനു വേണ്ടി റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം എട്ട് അഞ്ച് കോടി രൂപയുടെ പുതുക്കിയ ഭരണാനുമതി ലഭിക്കുകയും തുടർന്ന് കരാറുകാരനായ ബിബിൻ തോമസുമായി കരാർ ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തതായി മന്ത്രി എം പി രാജേഷ് പറഞ്ഞു. മുരളി പെരുനെല്ലിയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. മഞ്ചേശ്വരം താലൂക്കിൽ വില്ലേജ് ഓഫീസർ തസ്തികയിൽ രണ്ടൊഴിവുകളും ക്ലർക്ക് വില്ലേജ് അസിസ്റ്റന്റ് തസ്തികയിൽ ഇരുപത് ഒഴിവുകളും വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് തസ്തികയിൽ അഞ്ച് ഒഴിവുകളും നിലവിൽ ഉള്ളതായി മന്ത്രി പി പ്രസാദ് അറിയിച്ചു. എ കെ എം അഷറഫ് ഉന്നയിച്ച സബ്മിഷനുള്ള മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. L D clerk village assistant തസ്തികയിൽ ഒഴിവുള്ള ഇരുപത് തസ്തികകൾ കന്നഡ മലയാളം വിഭാഗത്തിന് മാത്രമായി മാറ്റിവച്ചിരിക്കുന്നതാണ്. Kannada Malayalam L D clerk village assistant തസ്തികയിൽ P S C rank list നിലവിലുണ്ടെങ്കിലും ചില ഉദ്യോഗാർത്ഥികൾ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസിന്റെ ഭാഗമായി പി എസ് സിയിൽ നിന്നും നിയമന ശുപാർശ അയക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇക്കാര്യത്തിൽ സ്പഷ്ടത വരുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും മന്ത്രി അറിയിച്ചു. റവന്യൂ ഭരണം സുഗമമാക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനും ജനങ്ങൾക്ക് സമയബന്ധിതമായി മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്തുന്നതിനും വില്ലേജുകളുടെ വിഭജനം ആവശ്യമാണെന്ന് മന്ത്രി വ്യക്തമാക്കി. സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന മുറയ്ക്ക് ജനസാന്ദ്രത കൂടിയ ഗ്രൂപ്പ് വില്ലേജുകളുടെ വിഭജനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പരിഗണിക്കുന്നതാണ്. പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഒരു ഡെപ്യൂട്ടി തഹസിൽദാരെയും ക്ലർക്കിനെയും നിയമിക്കുന്ന കാര്യം പരിശോധിക്കുന്നതാണെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
ധനാഭ്യർത്ഥന ചർച്ചയിൽ C H Kunhambu, Roji M John, V Sasi, P Abdul Hameed, Pramod Narayanan, Mons Joseph, K K Ramachandran, Santhakumari K, Murali Perunnelli, I C Balakrishnan, P P Sumod, K P Kunhahammed Kutty master, O S Ambika, P Ubaidulla, Linto Joseph, U R Pradeep, Kovoor Kunjumon തുടങ്ങിയവരാണ് സംസാരിച്ചത്. ചർച്ച ജലസേചനവും പട്ടികജാതി പട്ടികവർഗവും മൃഗസംരക്ഷണവും ക്ഷീരവികസനവും തുടങ്ങിയ വകുപ്പുകളെക്കുറിച്ചായിരുന്നെങ്കിലും പ്രതിപക്ഷം സർക്കാരിന്റെ നയങ്ങളെ വിമർശിക്കാനുള്ള അവസരമാക്കിയപ്പോൾ ഭരണപക്ഷം സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ വിവരിക്കാനുള്ള വേദിയാക്കി മാറ്റി. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.